നമസ്കാരം. Sunny M Kapikad വൈക്കത്ത് UDFന് വേണ്ടി മത്സരിക്കുന്നു. ഇത് ഒരു ഉപകാര സ്മരണയുടെ ഭാഗമായി സണ്ണി എം കപ്പിക്കാടിന് ഈ സീറ്റ് ലഭിച്ചതാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ UDFന്റെ തന്നെ ചില വൃത്തങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയെ UDFിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള പ്രധാന ഏജന്റായി പ്രവർത്തിച്ചത് സണ്ണി എം കപ്പിക്കാടാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മലയാളികൾക്കെല്ലാം തന്നെ ഭീകരവാദ സംഘടനയാണ്. എന്നാൽ ഇത് മനസ്സിലാകാത്ത 95% ആൾക്കാർ എന്ന് പറയുന്നത് ചില മേഖലകളിൽ നിന്ന് വരുന്നവരാണ്. അതിൽ ചില പത്രമാധ്യമ പ്രവർത്തകരുണ്ട്, എഡിറ്റർമാരും രാഷ്ട്രീയക്കാരും ഒക്കെയുണ്ട്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് പറഞ്ഞാൽ സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ എഴുന്നേറ്റു നിൽക്കും, സല്യൂട്ട് ചെയ്യും ആ ഒരു രീതിയിൽ. കാരണം അവരിൽ നിന്ന് അവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ അവരെ തൊഴുതു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകുന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയെ കേരള സമൂഹം ഭീകരവാദ സംഘടനയായിട്ട് തന്നെയാണ് കാണുന്നത്. ആഗോള ഭീകരവാദ സംഘടനകളിൽ ഒന്ന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. പൊളിറ്റിക്കൽ ഇസ്ലാമിൽ തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്, അതിനുവേണ്ടി തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. Sunny M Kapikad UDFുമായിട്ട് ചർച്ച നടത്തുന്നു. അതിനുശേഷം UDFന്റെ സംവരണ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ UDFിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഇടനിലക്കാരനായി Sunny M Kapikad പ്രവർത്തിക്കുന്നു. അതിനുള്ള പ്രത്യുപകാരമാണ് എന്നുള്ള ആക്ഷേപമാണ് വരുന്നത്. Sabarimala പ്രക്ഷോഭത്തെ ശൂദ്രകലാപം എന്ന് വിളിച്ച വ്യക്തിയാണ് Sunny M Kapikad. അതായത് തങ്ങൾ വിശ്വസിച്ചു വന്ന, തങ്ങൾ പുലർത്തിപ്പോന്ന ആചാരത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിയ ഓരോ വ്യക്തികളെയും അധിക്ഷേപിക്കുകയാണ് സണ്ണി എം കപ്പിക്കാട് ചെയ്തത്. അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമികളുടെ വേദികളിൽ സ്ഥിരമായി നമുക്ക് കാണാൻ കഴിയും. ഇദ്ദേഹത്തോടൊപ്പം തന്നെ TS Shyamkumar അടക്കമുള്ള വ്യക്തികളും ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിന്റെ മതേതര മുഖങ്ങളാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരവാദത്തെ എന്തിനാണ് ഇത്തരത്തിൽ അവരംഗീകരിക്കുന്നത്, ഇത്തരത്തിൽ അവർ അതിനെ പിൻപറ്റി നിൽക്കുന്നത്? സണ്ണി എം കപ്പിക്കാടും TS ശ്യാംകുമാറും മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള വിവിധ മാധ്യമ പ്രവർത്തകർ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്കുപറ്റി ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും തന്നെ അറിയാം ഇത് ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഭാഗമാണ്, മുസ്ലിങ്ങളുടെ ഉമ്മത്തിൻ്റെ ഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒറ്റ മുഖമേ ഉള്ളൂ, അത് ഭീകരതയുടെ മുഖമാണ്, അത് മൗദീദിസമാണ്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതനായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ തന്നെ പറഞ്ഞു, തങ്ങൾക്ക് നിസ്കാരം പോലും പൂർണ്ണമാകണമെങ്കിൽ മുസ്ലിങ്ങളുടെ ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാകണം, അല്ല എങ്കിൽ തങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മോക്ഷം ലഭിക്കില്ല, അതുമായി ഇസ്ലാമിക ആചാരങ്ങളൊന്നും തന്നെ പൂർത്തിയാകാനായിട്ട് ഇസ്ലാമിക രാഷ്ട്രം ഇല്ലാത്തിടത്തോളം കാലം നടക്കില്ല എന്ന് തന്നെ പറയുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് UDF മതേതരമെന്ന് പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയിട്ടാണ് ഈ കണ്ട മാധ്യമ പ്രവർത്തകരും വാദിക്കുന്നതും അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതും കുഴലൂത്ത് നടത്തുന്നതും. അത്തരത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ കോൺഗ്രസുമായി അടുപ്പിക്കുന്നതിനുള്ള നിർണായക നീക്കം നടത്തിയത് സണ്ണി എം കപ്പിക്കാടായിരുന്നു. അതായത് ഇടതുപക്ഷത്തിലായിരുന്നു ജമാഅത്തെ ഇസ്ലാമി, ഇപ്പോൾ UDF പക്ഷത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയം കളിച്ചത് സണ്ണി എം കപ്പിക്കാടാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ജമാഅത്തെ ഇസ്ലാമി കുറച്ച് നാളുകൾക്ക് മുന്നേ വരെയും UDFന് വർഗീയവാദ സംഘടന തന്നെയായിരുന്നു. പക്ഷേ പൊടുന്നനെ ജമാഅത്തെ ഇസ്ലാമിയുടെ പഴയ നയങ്ങളൊക്കെ മാറി ഇപ്പോൾ അവർ വീണ്ടും മതേതരത്വത്തിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ചെയ്തത്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഈജിപ്തിലൊക്കെ ചെയ്തു വച്ചിരുന്നത്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി കശ്മീരിലെ പണ്ഡിറ്റുകളെ അവിടുന്ന് പുറത്താക്കുവാൻ വേണ്ടി നടത്തിയ നീക്കം? ഈ നീക്കം നടത്തിയ അതേ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ ഇവിടെ ചിലർക്ക് ജമാഅത്തെ ഇസ്ലാമി മതേതരമാണ്, പക്ഷേ അവർ ലക്ഷണമൊത്ത ഭീകരവാദ സംഘടന തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. Web desk Tatwamayi News.